കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി നിലമ്പൂർ മണ്ഡലം നിർമ്മിച്ചു നൽകുന്ന ആറ് വീടുകളുടെ താക്കോൽദാനം തിങ്കളാഴ്ച നിലമ്പൂരിൽ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ മലപ്പുറം ജില്ലാ കമ്മിറ്റി ഞങ്ങളുടെ മരണപ്പെട്ട പ്രസിഡന്റ് അദ്ദേഹത്തിന്റെ ഓർമ്മക്കായി ജില്ലാ കമ്മിറ്റി അവതരിപ്പിക്കുന്ന പരിപാടിയാണ് വീടില്ലാത്ത കച്ചവടക്കാരന് ഒരു വീട് എന്നുള്ള ഒരു പദ്ധതി. അദ്ദേഹത്തിന്റെ സ്മരണയ്ക്ക് വേണ്ടി സ്നേഹ വീട് എന്നാണ് ഇതിന് പേരിട്ടിട്ടുള്ളത്. പേര് ബിൽഡിങ്ങും പേരൊന്നും ഉണ്ടാവില്ല, പക്ഷെ അത് ആ പദ്ധതിയുടെ പേര് സ്നേഹ വീട് എന്നാണ്.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി നിലമ്പൂർ മണ്ഡലം നിർമ്മിച്ചു നൽകുന്ന ആറ് വീടുകളുടെ താക്കോൽദാനം തിങ്കളാഴ്ച നിലമ്പൂരിൽ നടക്കും. നിലമ്പൂർ മുക്കട്ട മഹാരാജ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര താക്കോൽദാന കർമ്മം നിർവഹിക്കും. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ എല്ലാ മണ്ഡലങ്ങളിലും വീടില്ലാത്ത വ്യാപാരികൾക്ക് വീട് നിർമ്മിച്ചു നൽകുന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിലമ്പൂർ മണ്ഡലം കമ്മിറ്റി അതാത് യൂണിറ്റ് കമ്മിറ്റികളുടെ സഹായത്തോടെ നിർമ്മിച്ച വീടുകളുടെ താക്കോൽദാനമാണ് തിങ്കളാഴ്ച നടക്കുന്നത്. വൈകുന്നേരം മൂന്ന് മണിക്ക് നടക്കുന്ന ചടങ്ങിൽ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പി കുഞ്ഞാവു ഹാജി, ദേവസ്യ മേച്ചേരി, എസ് ദേവരാജൻ തുടങ്ങി സംഘടനകളുടെ സംസ്ഥാന, ജില്ലാ, മണ്ഡലം നേതാക്കൾ ചടങ്ങിൽ പങ്കെടുക്കും. നിലമ്പൂർ മണ്ഡലത്തിലെ ചുങ്കത്തറ, അമരമ്പലം, കരുളായി, മുത്തേടം യൂണിറ്റുകളിലെ വ്യാപാരികൾക്കാണ് വീടുകൾ നിർമ്മിച്ചു നൽകുന്നത്. സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പി കുഞ്ഞാവു ഹാജി, ജില്ലാ ട്രഷറർ നൌഷാദ് കളപ്പാടൻ, ജില്ലാ vice president P Vinod Menon, Hakeem Chunkath, K Safarulla, T T Nasar, P Madhu എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.